എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പരമ്പരയാണ് പവിത്രം. ഇതിൽ നായകവേഷം ചെയ്യുന്ന വിക്രം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീകാന്ത് ശശികുമാർ എന്ന താരമാണ്. അദ്ദേഹത്തെ ഒന്ന് അടുത്തറിയാം. സ്കൂൾ ഓഫ് ഡ്രാമ പഠനത്തിന് ശേഷം നാടകത്തിലൂടെയാണ് താരം അഭിനയരംഗത്ത് എത്തിയത്. പിന്നീട് മോഡലിംഗും ചെയ്തിട്ടുണ്ട് താരം. ധാരാളം നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഏഷ്യാനെറ്റിലെ പവിത്രമാണ് താരത്തിന്റെ ആദ്യ സീരിയൽ. കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായി എത്തിയ സുരഭിയാണ് പവിത്രത്തിൽ ശ്രീകാന്തിന്റെ നായികയായി എത്തുന്നത്. കഥാപാത്രത്തിന്റെ പേര് വേദ എന്നാണ്. ഇതിനോടകം തന്നെ വിക്രത്തിനും വേദയ്ക്കും ലക്ഷക്കണക്കിന് ആരാധകരെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സമ്പന്ന കുടുംബത്തിലെ ഒരു ജഡ്ജിന്റെ മകളായ വേദ അപ്രതീക്ഷിതമായി വിക്രമിനെ വിവാഹം കഴിക്കുന്നതും പിന്നീട് അവരുടെ ജീവിത പശ്ചാത്തലത്തിലൂടെയാണ് കഥ മുന്നോട്ടു പോകുന്നത്. നടൻ എന്നതിലുപരി ഒരു റൈറ്ററും കൂടിയാണ് താരം. ഫൈറ്റർ എന്നൊരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് താരം. കൂടാതെ തലക്കുറി എന്ന സിനിമയ്ക്ക് വേണ്ടി സ്ക്രീൻ പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.